ഞാൻ പുറത്തു നിന്നൊന്നും പച്ചക്കറികൾ വാങ്ങാറില്ല. എൻ്റെ കൃഷിസ്ഥലത്ത് നിന്ന് തന്നെ എനിക്കിതുപോലെയൊക്കെ പച്ചക്കറികൾ ധാരാളം കിട്ടാറുണ്ട്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ കൃഷിസ്ഥലത്തുണ്ടായിരിക്കുന്ന വെള്ളരിയുടെ വിളവെടുപ്പാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണണം. ഞാനിവിടെ ഫ്രിഡ്ജിൻ്റെ കവറിലായിട്ട് പ്ലാവിൻ്റെ ഒരു തൈ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചുവട്ടിലായി വിത്ത് വീണ് കിടന്നുണ്ടായതാണ് ഈ വെള്ളരിയുടെ ചെടി. ഇതിൽ വെള്ളരിയിൽ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി കായ്കളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ അതിനായി കവറുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ കവറുകളൊക്കെ ഒന്ന് അഴിച്ചു കൊടുത്ത് നോക്കാം. ഇത് നിറയെ പൂക്കളൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ ഇതിൻ്റെ ചുവട്ടിലായി കപ്പലണ്ടി പിണ്ണാക്കൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കവറിട്ട് കൊടുത്തത്. ഇപ്പോൾ ദാണ്ടെ നന്നായിട്ട് തന്നെ വെള്ളരിക്ക ഉണ്ടായിരിക്കുകയാണ്. അപ്പോഴാദ്യം ധാരാളം കുഞ്ഞു കുഞ്ഞു കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കവറുകളൊന്നും ഇട്ട് കൊടുത്തില്ല. അപ്പോൾ കായ്ച്ചയുടെ ശല്യവും അതിലുണ്ടായ കായ്കളൊക്കെ ചീഞ്ഞു പോവുകയും ഒക്കെ ചെയ്തു. അപ്പോൾ പിന്നീടുണ്ടായ കായ്കളിലെല്ലാം ഞാൻ കവറുകളൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോഴാണ് നന്നായിട്ട് കായ്കളൊക്കെ കിട്ടി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ വെള്ളരിയൊക്കെ കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ കായ്കളൊക്കെ ഉണ്ടായി തുടങ്ങുമ്പോൾ നമുക്കതെല്ലാം നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ നമ്മളൊരു കവറ് ഇതുപോലെയൊന്ന് കെട്ടിക്കൊടുക്കണം. അല്ലെങ്കിൽ അത് കായ്ച്ച ശല്യമൊക്കെ ഉണ്ടായി നമുക്ക് നന്നായി കിട്ടുകയില്ല. വെള്ളരി മാത്രമല്ല, പാവൽ, മത്തൻ ഇതുപോലെയുള്ളവയെല്ലാം കൃഷി ചെയ്യുമ്പോൾ കായ്കളൊക്കെ ഉണ്ടായി വരുമ്പോൾ നമ്മൾ കവറുകൾ ഇട്ട് കൊടുക്കണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മത്തൻ്റെ കൃഷി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് നന്നായിട്ട് മത്തൻ കായ്കളൊക്കെ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ ഇതുപോലെ കവറുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കവറുകളിടുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ആ കവറിനടിയിലായിട്ട് ഒന്ന് രണ്ട് ചെറിയ ഹോൾ ഇട്ടതിന് ശേഷം വേണം അതിലേക്ക് ഈ വെള്ളരിക്കയൊക്കെ ഇറക്കി കെട്ടിവെക്കുവാൻ. ഹോളൊന്നുമില്ലാത്ത കവറുകളാണ് കെട്ടിക്കൊടുക്കുന്നതെങ്കിൽ അതിൽ മഴവെള്ളമൊക്കെ നിന്ന് കവറിൽ ആവിയൊക്കെ ഉണ്ടായി നമ്മുടെ കാ വീണ്ടും ചീത്തയായി പോവുകയുള്ളൂ. ഇതിലുണ്ടായി നിൽക്കുന്ന വെള്ളരിക്കായ്കളൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിൽ നിന്ന് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വിളവെടുത്തു. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് എനിക്ക് ഈ വെള്ളരിക്ക കിട്ടിയിരിക്കുന്നത്. ഞാൻ ഈ പ്ലാവിൻ തൈ നടാൻ നേരത്ത് നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്തു ജൈവ കമ്പോസ്റ്റൊക്കെ നിറച്ചതിന് ശേഷമാണ് ഇതിലേക്ക് തൈ നട്ട് കൊടുത്തത്. അതിലാണ് ഈ വെള്ളരിക്കാകളൊക്കെ ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ ഞാൻ ഈ വെള്ളരിക്ക എടുത്തപ്പോൾ ആദ്യമൊക്കെ കയ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ കയ്പൊക്കെ മാറുന്നതിനായിട്ട് നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയോ അല്ലെങ്കിൽ ഇതിലൊക്കെ ഉപ്പ് പുരട്ടി വയ്ക്കുകയോ ചെയ്തിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. വെള്ളരിക്ക എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴായാലും കയ്പുണ്ടോയെന്നൊക്കെ നോക്കിയതിന് ശേഷമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കയ്പൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമുക്ക് തോരൻ വെക്കുന്നതിനോ പച്ചടി വെക്കുന്നതിനോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല രീതിയിൽ കയ്പൊക്കെ മാറിക്കിട്ടും. ഇപ്പോഴത്തെ ഈ വിളവെടുപ്പിൽ മൂന്ന് വെള്ളരിക്കായകളാണ് പാകമായി നിൽക്കുന്നത്. അത് ഞാൻ രണ്ടെണ്ണം വിളവെടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടി നിൽപ്പുണ്ട്. ഞാൻ അതും വിളവെടുക്കുകയാണ്. വെള്ളരിക്ക ജ്യൂസ് അടിക്കുന്നതിന്, തോരൻ വയ്ക്കുന്നതിന്, പച്ചടി വയ്ക്കുന്നതിന്, അതുപോലെ തന്നെ പച്ചയ്ക്ക് കഴിക്കുന്നതിനും ഒക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. ഞാൻ എൻ്റെ കൃഷിസ്ഥലത്ത് നിന്ന് തന്നെ കിട്ടുന്ന വെള്ളരിക്കയും വെണ്ടയ്ക്കയും തക്കാളിക്കയും വഴുതനങ്ങയും ഒക്കെ ഉപയോഗിച്ചാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. ഞാൻ പുറത്തു നിന്നൊന്നും പച്ചക്കറികൾ വാങ്ങാറില്ല. എൻ്റെ കൃഷിസ്ഥലത്ത് നിന്ന് തന്നെ എനിക്കിതുപോലെയൊക്കെ പച്ചക്കറികൾ ധാരാളം കിട്ടാറുണ്ട്. ഇപ്പോഴൊരു കുഞ്ഞ് അടുക്കളത്തോട്ടമൊക്കെ നമുക്കുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളവ അതാത് സീസണിൽ ഒന്നോ രണ്ടോ ചുവട് പിടിച്ച് കിട്ടിയാലും നമുക്കിതുപോലെ നന്നായിട്ട് തന്നെ വിളവെടുക്കാൻ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മത്തങ്ങയുടെ വിത്തുകളൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ട് എനിക്ക് മത്തങ്ങകളൊക്കെ ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.